മദീന മുനവ്വറയുടെ ചാരത്ത് ശൈഖ് തഫ്സീർ എന്ന ഒരു വലിയ പണ്ഡിതനുണ്ട്. തൈസീർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മദീന യൂണിവേഴ്സിറ്റിയിലെ ലെക്ചറാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ ശൈഖ് തൈസീറിനെ കണ്ടു, സംസാരിച്ചു. അതാ 70ഓളം വരുന്ന അഹ്ലുസുഫ നബിതങ്ങളോടുകൂടെ മക്കത്തു നിന്ന് മദീനയിലേക്ക് യാത്ര പോയി. സഹാബികളെ പലരെയും അൻസാറുകൾ വീതം വെച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. അവസാനം 70 സഹാബികൾ അവശേഷിച്ചു. അവരെ കൊണ്ടുപോകാൻ മദീനയിൽ ആളുകളില്ല. അവരുടെ ആശ്രയം മുത്തുനബിയാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബാണ്. മദീന പള്ളിയുടെ ചെരുവിൽ ഒരു തിണയിൽ അവർ താമസിക്കുകയാണ്. മുത്തുനബിയുടെ ക്ലാസ്സിൽ പങ്കെടുക്കുകയാണ്. ധാരാളം പട്ടിണി സഹിച്ച് ഇൽമു പഠിച്ച മഹാന്മാരാണ് അഹ്ലുസുഫ. അതിൽ പ്രധാനിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ചരിത്രം വിശദീകരിക്കാൻ സമയത്തിന്റെ പരിമിതിയുണ്ടല്ലോ, ഞാൻ ആ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നില്ല. സുഹൃത്തുക്കളെ, അഹ്ലുസുഫ മുത്തുനബിയുടെ മുമ്പിൽ ക്ലാസ്സിൽ പങ്കെടുത്ത തണ ഇന്നും മദീനത്തെ റൗള ശരീഫിലുണ്ട്. എല്ലാ ദിവസവും ഈ ശൈഖ് തൈസീർ ആ തിണയുടെ ഒരു മൂലയിൽ വന്ന് ഖുർആനോതും സുന്നത്തുകൾ നിസ്കരിക്കും. ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ തിരിച്ചു പോകൂ. വിനീതൻ സമീപിച്ചു, വല്ലതും തരാൻ ആവശ്യപ്പെട്ടു. എന്നോട് പറഞ്ഞു, അല്ലിമൂ തുല്ലാബക്കും വസുബിയാനക്കും മഹബ്ബത റസൂലില്ലാഹ്. നിങ്ങളെ സമീപിക്കുന്നവർക്കെല്ലാം ഈ കിടക്കുന്ന മുത്തുനബിയോടുള്ള മഹബ്ബത്ത് പഠിപ്പിച്ചു കൊടുത്തോളൂ. അതേ വഅല്ലിമൂഹുമ്മൽ ഖസീദത്തുൽ ബുർദ, ഖസീദത്തുൽ ബുർദ പഠിപ്പിച്ചു കൊടുത്തോളൂ. വൽ അഹാദീസ സ്വലാത്തി അലൻ നബിയിൽ മുസ്തഫ, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതിന്റെ മഹത്വം പറയുന്ന ഹദീസുകൾ പഠിപ്പിച്ചു കൊടുത്തു.
എന്റെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, കഅബാലയം തവാഫ് ചെയ്യുമ്പോൾ എടുത്തു വെക്കുന്ന ഒരു ചുവടിന് 30 പ്രതിഫലം അല്ലാഹു കൊടുക്കുന്നു എന്ന് ഹദീസിലുണ്ട്. ഇതുപോലെ ഒരു പ്രതിഫലത്തിനൊരു സൽക്കർമ്മത്തിന് 30 പ്രതിഫലമായി ഹദീസിൽ വന്ന രണ്ടാമത്തെ വലിയ സൽക്കർമ്മം അസ്സലാത്തു അലാ റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തിനാണ് 10 ഗുണങ്ങൾ അല്ലാഹു രേഖപ്പെടുത്തുന്നു, 10 തിന്മകൾ അല്ലാഹു പുറത്തു തരുന്നു, 10 പദവികൾ പരലോകത്ത് അല്ലാഹു നമുക്ക് തയ്യാറാക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഭരണകൂടം ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആ ഗ്രാമപഞ്ചായത്തിലുള്ള ജനങ്ങളിൽ എത്ര പേർക്ക് ക്യാൻസറിന്റെ അണുബാധ ഏറ്റിട്ടുണ്ട് എന്നവര് കണ്ടുപിടിച്ചു. 300 ആളുകളെ പങ്കെടുത്തതിൽ 150 പേർക്കും ക്യാൻസർ ഉണ്ട്, ക്യാൻസറിന്റെ അണുബാധയുണ്ട്. പുതിയ കാലത്ത് മാരകമായ രോഗങ്ങളെ പ്രതിരോധിക്കാൻ നമ്മുടെ മുമ്പിലുള്ള മാർഗമാണ് അസ്സലാത്തു അലാ റസൂലില്ലാഹ്. മുത്തുനബിയുടെ പേരിൽ ചെല്ലുന്ന സ്വലാത്തുകൾ മുഹിബ്ബീങ്ങളെ, ഒരു സ്വലാത്ത് ചെല്ലുമ്പോ നാവിൻ തുമ്പിൽ പൊടിഞ്ഞു വരുന്ന ഉമിനീരില്ലേ, ആ ഉമിനീരിന്റെ വയറ്റിന്റെ അകത്തേക്കങ്ങി ഇറക്കുമ്പോ നിന്റെ ശരീരത്തിലുള്ള ക്യാൻസറിന്റെ അണുക്കളെ ആ സ്വലാത്തിന്റെ ഉമിനീരങ്ങ് നശിപ്പിച്ചു കളയുന്നു. അതുകൊണ്ടല്ലേ പ്ലേഗ് രോഗം വന്നു, പൊന്നാനിയിലെ ജനങ്ങൾ മരിച്ചു വീണു. മങ്കൂസ് മൗലിദ് രചിച്ചു സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ നിർദ്ദേശിച്ചു. പൊന്നാനിയിലെ ജനങ്ങൾ മങ്കൂസ് മൗലിദ് അങ്ങ് ചൊല്ലിയപ്പോ പ്ലേഗ് രോഗം വിട്ടുപോയി. മങ്കൂസ് മൗലിദ് റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്ത് തന്നെ. മുഹിബ്ബീങ്ങളെ, നമ്മൾ ആലോചിക്കണം, നമ്മൾ തിരിച്ചറിയണം. സുബ്ഹാനല്ലാഹ്, സ്വലാത്തിന് എന്തെല്ലാം മഹത്വങ്ങളുണ്ട് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഒരൊറ്റ സംഭവം ബറക്കത്തിന് വേണ്ടി. സുലൈമാനുൽ ജസൂലി റഹിമഹുല്ലാഹ് ഖൈറാത്ത് എന്ന് പറയുന്ന സ്വലാത്തിന്റെ കിതാബ് രചിച്ച മഹാനാണ്. എന്തുകൊണ്ടാണ് മഹാനവർകൾ ഈ സ്വലാത്തിന്റെ കിതാബ് രചിച്ചതിന്റെ പിന്നിൽ ധാരാളം അനുഭവങ്ങളുണ്ട്, പശ്ചാത്തലങ്ങളുണ്ട്. അതിൽ ഒന്ന് മഹാനവർകൾ രേഖപ്പെടുത്തുന്നുണ്ട്. യാത്രക്കിടയിൽ വല്ലാത്ത ദാഹം വന്നു. അസഹ്യമായ ദാഹം വന്നപ്പോൾ വെള്ളം കുടിക്കാൻ ശ്രമിച്ചു. അതാ ഒരു വലിയ കിണറിന്റെ സമീപത്തെത്തി. ആഴത്തിൽ വെള്ളമുണ്ട്, മുകളിലേക്ക് കോരിയെടുക്കാൻ ഉപകരണങ്ങളില്ല. ആ കിണറിന്റെ പരിസരത്ത് വല്ല പാത്രങ്ങളും കിട്ടുമോ? ആഴത്തിലുള്ള കിണറിലെ വെള്ളം കോരാൻ വല്ല മാർഗങ്ങളുമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അപ്പോഴാണ് സമീപത്തുള്ള ചെറിയ കുടിലിൽ നിന്ന് 8 വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടി അങ്ങോടി വരുന്നു. ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇവിടെ തിരയുന്നത്, അന്വേഷിക്കുന്നത്? ആ പൊന്നുമോളോട് സുലൈമാനുൽ ജസൂലി റഹിമഹുല്ലാഹ് പറയുന്നു, മോളെ, യാത്രക്കാരനാണ്, യാത്രക്കിടയിൽ വല്ലാത്ത ദാഹം വന്ന് പിടികൂടിയപ്പോ ദാഹം തീർക്കാൻ വെള്ളം കുടിക്കാൻ വന്നതാണ്. പക്ഷേ കിണറിന്റെ അടിയിലാണല്ലോ വെള്ളമുള്ളത്. ഈ വെള്ളം കോരാൻ വല്ല മാർഗങ്ങളുമുണ്ടോ എന്ന് തിരയുകയാണ്, അന്വേഷിക്കുകയാണ്, പരതുകയാണ്. ആ പെൺകുട്ടി പറയുന്നു, ആഴത്തിലുള്ള കിണറ്റിലെ വെള്ളം മുകളിലേക്ക് കൊണ്ടുവരാ എനിക്ക് ഉപകരണങ്ങൾ ആവശ്യമില്ല, എനിക്ക് പാത്രങ്ങൾ ആവശ്യമില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വലാത്തങ്ങ് ചൊല്ലി ഒരു തുപ്പങ്ങ് കൊടുത്തു. സ്വലാത്തിന്റെ ഉമിനീർ തുള്ളികൾ ചെന്ന് ആഴത്തിലുള്ള കിണറ്റിലെ വെള്ളത്തിലേക്കങ്ങ് വീഴുമ്പോ സുബ്ഹാനല്ലാഹ്, കിണറ്റിന്റെ അടിയിലുള്ള വെള്ളം അതാ മുകളിലേക്ക് പൊങ്ങി വരുന്നു. കുടിച്ചോളൂ, കൈകൊണ്ട് കോരിയെടുത്തോളൂ. സുലൈമാനുൽ ജസൂലി റഹിമഹുല്ലാഹ് രണ്ട് കൈത്തുമ്പുകളെ കൊണ്ട് വെള്ളമങ്ങ് കോരി വായിലേക്ക് വെച്ചങ്ങ് കുടിച്ചു.
വെള്ളം കോരി കുടിച്ചു ദാഹം തീർന്നപ്പോ രണ്ടാമതും ഒരു സ്വലാത്തു ചൊല്ലി. ആ പെൺകുട്ടി അങ്ങ് തുപ്പിയപ്പോ പൂർവസ്ഥിതിയിലേക്ക് കിണറ്റിലുള്ള വെള്ളം തിരിച്ചുപോയി. സുഹൃത്തുക്കളെ, നബിതങ്ങളുടെ പേരിൽ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തിന്റെ പവറാണ്, അതിന്റെ മഹത്വമാണ്. അള്ളാഹു സ്വലാത്തിന്റെ പ്രചാരകരിലും അത് കൊണ്ടു നടക്കുന്ന മുഹിബ്ബീങ്ങളിലും നമ്മെ പെടുത്തിത്തരട്ടെ.